ഭക്തിയുടെ നിറവിൽ കൊല്ലൂർ MOOKAMBIKA ക്ഷേത്രം. ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങായ മഹാരഥോത്സവം ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കും. ദേവീ വിഗ്രഹം പ്രത്യേക പൂജകൾക്ക് ശേഷം രഥത്തിൽ കയറ്റി രഥചലനം ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂർ ചേർന്നുണ്ട്. അരുൺ, ഒരുപക്ഷെ ആ കഴിഞ്ഞതിനേക്കാൾ ഏറെ ആ ഒരുപക്ഷെ ജനത്തിരക്ക് ഇത്തവണ ഉണ്ടെന്നല്ലേ അറിയേണ്ടത്?
തീർച്ചയായും വലിയ രീതിയിലുള്ള ഒരു ജനത്തിരക്ക് തന്നെയായിരുന്നു, ഭക്തജന തിരക്ക് തന്നെയായിരുന്നു ക്ഷേത്ര സന്നിധിയിൽ ഉണ്ടായിരുന്നത്. എന്തായാലും ഇനി മഹാരഥോത്സവത്തിനായുള്ള ഒരു കാത്തിരിപ്പിലാണ് ഭക്തജനങ്ങളെല്ലാം തന്നെ. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് ക്ഷേത്ര നട തുറന്നിരുന്നു. ഈ സമയം മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന പ്രവാഹമായിരുന്നു ക്ഷേത്ര സന്നിധിയിലേക്ക് ഉണ്ടായിരുന്നത്. മണിക്കൂറുകൾ ക്യൂ നിന്നാൽ മാത്രമേ ദേവീ ദർശനം സാധ്യമാകുന്ന ഒരവസ്ഥയിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതിലേറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് വലിയ മലയാളികളടക്കമുള്ള തീർത്ഥാടകരുടെ എണ്ണത്തിൽ വലിയ ഒരു വർധന ഉണ്ടായിട്ടുണ്ട്. എന്തായാലും രഥചലനം നടന്ന ആ സമയത്ത്, അതായത് പന്ത്രണ്ടേ മുക്കാലോട് കൂടിയായിരുന്നു രഥചലനം നടന്നത്. ഈ സമയത്തെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിര തിരക്ക് ഇവിടെ അനുഭവപ്പെട്ടിരുന്നു. ജനനിബിഡമായിരുന്നു ക്ഷേത്ര സന്നിധിയെല്ലാം തന്നെ. ഇനി മഹാരഥോത്സവത്തിനായുള്ള ഒരു കാത്തിരിപ്പിലാണ്. അഞ്ചു മണിയോടെയാണ് മഹാരഥോത്സവം നടന്നത്. എന്തായാലും അല്പം മുന്നോട്ട് മാത്രം രഥചലനം നടത്തി ഇനി സൗപർണിക തീരത്തേക്കാണ് അഞ്ചു മണിക്ക് രഥം വലിക്കുന്നത്. എന്തായാലും ആ ഒരു ചടങ്ങിന് സാക്ഷിയാകാനായി വലിയ രീതിയിലുള്ള ജനസഞ്ചയം ഈ സന്നിധിയിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ പൂർത്തിയാക്കുകയും ചെയ്തത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷത്തേക്കാളും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ഇത്തവണയും ക്ഷേത്ര സന്നിധിയിൽ വർദ്ധിച്ചു വരികയാണ്. പുലർച്ചെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഭക്തജന തിരക്ക് ഉണ്ട്. ഇനിയും ഈ ഒരു സമയത്തേക്ക് വലിയ നിയന്ത്രണങ്ങളടക്കം ഏർപ്പെടുത്തേണ്ട ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. എന്തായാലും മൂന്ന് നാല് മണിയോടെ തന്നെ ഈ നിയന്ത്രണങ്ങളെല്ലാം തന്നെ ആരംഭിക്കുമെന്നാണ് പോലീസ് അധികൃതരെല്ലാം തന്നെ പറയുന്നത്. വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ഇന്നും ഇവിടെ അനുഭവപ്പെടുകയാണ്. അഞ്ചു മണിയോടെ രഥം വലി ചടങ്ങുകൾ ആരംഭിക്കുമെന്നാണ് പറയുന്നത്. സൗപർണിക തീരത്തെ അവിടെ എത്തിയതിനു ശേഷം തിരിച്ച് ക്ഷേത്രത്തിലേക്ക് മടങ്ങുന്നതോടെ ഈ ഈ പ്രധാനപ്പെട്ട ചടങ്ങിന് പരിസമാപ്തിയാകുന്നു. ഉത്സവകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്, അതിനുപരി തന്നെ ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് എന്ന് തന്നെയാണ് ഇതിലെ ഏറ്റവും ഏറെ ദർശന പ്രാധാന്യമുള്ള ചടങ്ങ്. അതോടൊപ്പം തന്നെ ഏറെ ശ്രേഷ്ഠമായ ഒരു ചടങ്ങ് തന്നെയാണിത്. കാരണം വർഷത്തിലൊരിക്കൽ മാത്രമാണ് ദേവി ക്ഷേത്രത്തിന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഈ കാണുന്ന രഥത്തിലാണ് ദേവി പുറത്തേക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ദർശനം നടത്തിയാൽ അത് വലിയ പുണ്യമാണ് എന്നുള്ളതാണ് ആ ഭക്തരുടെ എല്ലാം തന്നെ വിശ്വാസം. അതുകൊണ്ട് തന്നെ നാനാ നാടുകളിൽ നിന്നും നിരവധി ആളുകൾ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ഇന്നേ ദിവസം എത്തുന്നു. ഈ രഥോത്സവം, മഹാരഥോത്സവം കാണാനായി എത്തുന്നു. അതോടൊപ്പം തന്നെ ഈ രഥത്തിൽ നിന്നും ലഭിക്കുന്ന നാണയങ്ങൾ ശേഖരിക്കാനായി നമ്മൾ മുമ്പേ കണ്ടതാണ്, വലിയ രീതിയിലുള്ള ഒരു ഭക്തജനത്തിലൊക്കെ ആ ഒരു നാണയം കിട്ടിയാൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നാണ് ആ ഭക്തർ വിശ്വസിക്കുന്നത്. ആ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രഥം രഥത്തിൽ നിന്നും കിട്ടുന്ന ആ നാണയങ്ങൾ ശേഖരിക്കാനായി വലിയ രീതിയിലുള്ള ഒരു ഭക്തജനത്തിരക്ക് ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും മഹാരഥോത്സവത്തിനായുള്ള ഒരു കാത്തിരിപ്പിലാണ്. മിനിറ്റുകൾ മാത്രമാണ്, അല്ലെങ്കിൽ ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് അതിനുള്ള ക്രമീകരണങ്ങൾ തുടങ്ങാനായി ഇവിടെയുള്ളത്. അഞ്ചു മണിയോടെ മഹാരഥോത്സവം ഇവിടെ ആരംഭിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്.
അരുൺ, ആ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വളരെ മനോഹരമായാണ് ആ രഥമൊക്കെ അലങ്കരിച്ചിരിക്കുന്നത്. ഒരുപക്ഷേ ആ നിലവിലെ ചടങ്ങുകൾക്കൊക്കെ ഒരുപടി മാറ്റി കൂടിയെന്നല്ലാതെ പരമ്പരാഗതമായുള്ള ചടങ്ങുകൾ തന്നെയല്ലേ ഇപ്പോഴും ആ തുടരുന്നത്?
തീർച്ചയായും പരമ്പരാഗതമായ എല്ലാ ചിട്ടവട്ടങ്ങളും അതേപടി അണുവിട വ്യത്യാസമില്ലാതെ പാലിച്ചുകൊണ്ടാണ് എല്ലാ ചടങ്ങുകളും നടക്കുന്നത്. നമുക്കറിയാം, രാവിലെ മുതൽ തന്നെ പൂജയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പരമ്പരാഗത രീതിയിൽ നടത്തി വരുന്ന പൂജകളെല്ലാം തന്നെ ക്ഷേത്രം തന്ത്രിയുടെയും മുഖ്യ അർച്ചകരുടെയും എല്ലാം തന്നെ നേതൃത്വത്തിൽ നടത്തിയതിനു ശേഷം മാത്രമാണ് ഈ ഒരു രഥചലനത്തിലേക്ക് എത്തിയത്. പന്ത്രണ്ട് മണിയോടെയായിരുന്നു രഥചലനം ഇവിടെ ആരംഭിച്ചിരുന്നത്. എന്തായാലും അതിനുശേഷം വലിയ രീതിയിലുള്ള ഒരു ഭക്തജന പ്രവാഹം ക്ഷേത്ര സന്നിധിയിലേക്ക് ഉണ്ടായിരുന്നു. എന്തായാലും ഏറെ മനോഹരമായ രീതിയിൽ പുഷ്പം കൊണ്ട് അലങ്കരിച്ചുകൊണ്ടുള്ള ഒരു മനോഹരമായ രീതിയിലേക്ക് ഈ രഥം തയ്യാറാക്കിയിരിക്കുകയാണ്. ഈ രഥത്തിലാണ് MOOKAMBIKA അമ്മ ക്ഷേത്രത്തിന് പുറത്തേക്ക് എഴുന്നള്ള എഴുന്നള്ളുന്നത്. ആ ഒരു രഥം വലിക്കുക, അതോടൊപ്പം തന്നെ അതിൽ നിന്നും കിട്ടുന്ന ഈ ഒരു നാണയം ശേഖരിക്കുക, അതോടൊപ്പം തന്നെ ഈ ഒരു ഏറ്റവും ദിവ്യമായ ഏറ്റവും ശ്രേഷ്ഠമായ ഈ ദിവ ഈ ഒരു രഥം വലിക്കുന്ന ആ ഒരു ചടങ്ങ്, അമ്മയുടെ എഴുന്നള്ളിപ്പ് കാണുക എന്നതാണ് ഭക്തരെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ നിന്നടക്കം ഉള്ള തീർത്ഥാടകർ ഈ ഒരു ദിവസം നോക്കി ഈ ഉത്സവ ദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു ദിവസത്തിലേക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും ദർശന പ്രാധാന്യമുള്ള ഈ ഒരു ചടങ്ങിനായി ഇവരെല്ലാം തന്നെ എത്തുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും ഈ രഥത്തിനടുത്തേക്ക് നിരവധി ആളുകളാണ്, നിരവധി ഭക്തരാണ് എത്തിക്കൊണ്ട് ഇരിക്കുന്നത്. എന്തായാലും കർശനമായ ഒരു നിയന്ത്രണം ഈ രഥം മഹാരഥോത്സവം നടക്കുന്ന ആ ഒരു സമയത്തേക്ക് ഭക്തർക്ക് ഉണ്ടാകും. എന്തായാലും സൗപർണിക തീരത്തേക്ക് ഈ രഥം പോകും. ഇതിനുശേഷം തിരിച്ച് ക്ഷേത്ര സന്നിധിയിലേക്ക് മടങ്ങിയെത്തുന്നതോടെ ഈ രഥോത്സവത്തിന് സമാപനമാകും. ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വർഷത്തെ ഒരു ഭക്തരുടെ ഒരു വലിയ കാത്തിരിപ്പ് കൂടിയാണ് ഇത്. കാരണം ഏറ്റവും ദർശന പ്രാധാന്യമുള്ള ഒരു ചടങ്ങാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ഈ ഒരു ദിവസം ഇവിടേക്ക് വർഷങ്ങളായി എത്തുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു ചടങ്ങ് കാണാനായി മാത്രം എത്തിയ ആളുകളുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജനത്തിരക്ക് വൈകിട്ടും രാവിലത്തേന് സമാനമായി വൈകിട്ടും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അനുസ അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ തന്നെ ഒരുക്കിയിരുന്നു. രാവിലെ തന്നെ ക്ഷേത്ര സന്നിധി ഒന്നാകെ ജനനിബിഡമായിരുന്നു. ക്ഷേത്ര ദർശനത്തിന് മണിക്കൂറുകൾ വരുന്നാൽ മാത്രമേ ക്ഷേത്ര ദർശനം സാധ്യമാകുന്ന ഒരവസ്ഥയിലേക്കൊക്കെ തന്നെ വരികയുള്ളായിരുന്നു. എന്തായാലും ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ ഭക്തിയുടെ പാരമ്പര്യത്തിലേക്ക് എങ്ങും നാമമന്ത്ര ജപങ്ങളായി നിറഞ്ഞിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് ഈ ക്ഷേത്ര സന്നിധി മാറുകയാണ്.
യെസ്, വ്യക്തമാണ്. ഭക്തിയുടെ നിറവിൽ കൊല്ലൂർ MOOKAMBIKA ക്ഷേത്രം. ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങായ മഹാരഥോത്സവം ഇന്ന് വൈകിട്ട് അഞ്ചിനാണ് നടക്കുക. അരുണാണ് വിശദമായ റിപ്പോർട്ടുകളും പങ്കുവച്ചത്.